Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വരാൻ പോകുന്ന പുതിയൊരു കിടിലൻ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടും. ഇനി അപ്ലോഡ് ചെയ്യുന്ന രീതി തന്നെ മാറാൻ പോകുന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ് തമ്പനിയിൽ അടിപൊളി വയ്ക്കുക, ടൈറ്റിൽ അടിപൊളി വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകണം. അതിനായിട്ട് യൂട്യൂബ് ആദ്യം നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഒന്നിലധികം തമ്പനിയിൽ, മൂന്ന് തമ്പനിയിൽ നമ്മുടെ വീഡിയോയ്ക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് തമ്പനിയിൽ വെക്കുമ്പോൾ നമ്മുടെ തമ്പനിയിൽ ഏതാണ് ഓഡിയൻസ് കൂടുതൽ ക്ലിക്ക് ചെയ്യണത്, ഏത് തമ്പനിയിൽ കണ്ടിട്ടാണ് കൂടുതൽ ഓഡിയൻസ് വരുന്നതിനനുസരിച്ചിട്ട് ആ തമ്പനിയിലാണ് കൂടുതൽ യൂട്യൂബ് മറ്റുള്ള ജനങ്ങളുടെ മുന്നിലേക്ക് ഇത്തരത്തിൽ റെക്കമെൻഡ് ചെയ്യുക. ഇതേ ഫീച്ചർ പോലെ തന്നെ പുതുതായിട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റ് ഇതിപ്പോൾ അമേരിക്കയിൽ കിട്ടിയിട്ടുണ്ട്, ഇനി നമുക്ക് ഇന്ത്യയിലും റോൾ ഔട്ടായിട്ട് വരും. എന്നിരുന്നാലും ഇനി കിട്ടുമ്പോൾ അത് എങ്ങനെ യൂസ് ചെയ്യേണ്ടത്, എന്താ കിട്ടുന്നതെന്നും കൂടി അറിയണ്ടേ. അതുകൊണ്ടാണ്, അതായത് ഇനി നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ടൈറ്റിൽ നമുക്ക് മൂന്നെണ്ണം വെക്കാൻ പറ്റും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷൻ വരും. ഇതിൽ നമുക്ക് നമുക്ക് ഒന്നില്ലെങ്കിൽ തമ്പനയിൽ ഓൺലി, ടൈറ്റിൽ ഓൺലി, അല്ലെങ്കിൽ ടൈറ്റിൽ ആൻഡ് തമ്പനയിൽ, ഇങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ടൈറ്റിൽ മാത്രം അല്ലെങ്കിൽ തമ്പനയിൽ മാത്രം, അതായത് തമ്പനയിലും വെക്കാം ടൈറ്റിലും വെക്കാം, ഇപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ടൈറ്റിൽ വെക്കാം, അല്ലെങ്കിൽ മൂന്ന് തമ്പനയിൽ വെക്കാം, എന്ത് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങളുടെ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ടൈറ്റിലും തമ്പനയിലും വെക്കാൻ നോക്കുക. ക്ലിക്ക് ബൈറ്റ് കാര്യങ്ങളൊന്നും കൊണ്ടുവരാണ്ട് നല്ല വീഡിയോയിൽ എന്താണോ പറയുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടൈറ്റിൽ തന്നെ മൂന്നെണ്ണം കൊടുക്കുക. ഈ മൂന്ന് ടൈറ്റിലിൻ്റെ ഫീച്ചറാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് ടൈറ്റിലും വീഡിയോയ്ക്ക് സാമ്യതയുള്ള ടൈറ്റിൽ വെക്കുക. ക്ലിക്ക് ബൈറ്റ് മറ്റുള്ളതൊന്നും കൊടുക്കരുത്, അത് പോളിസിക്ക് നിരക്കാത്തതാണ്. അതുകൊണ്ട് ടൈറ്റിൽ ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് വീഡിയോയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ടൈറ്റിൽ വെക്കാൻ നോക്കുക. തമ്പനയിലും അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നിൽ കൂടുതൽ ടൈറ്റിൽ വെക്കാനുള്ള പുതിയ ഫീച്ചർ വരുന്നുണ്ട്. അപ്പോൾ ഏത് ടൈറ്റിൽ കണ്ടിട്ടാണ് കൂടുതൽ ഓഡിയൻസ് വരുന്നത് എന്ന് മനസ്സിലാക്കി യൂട്യൂബ് നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഫീച്ചറൊക്കെ യൂട്യൂബ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ യൂട്യൂബിൻ്റെ അപ്ഡേറ്റ്, യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.